പുതിയ ട്രെൻഡാണ് അവരവരുടെ തന്നെ AI generated images post ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയും സ്റ്റുഡിയോ ക്വാളിറ്റിയും ലൈറ്റിംഗും ഒക്കെയാണ്. പക്ഷേ നിങ്ങൾ ഈ ഇമേജ് ചെയ്യാനായി അപ്ലോഡ് ചെയ്ത നിങ്ങളുടെയോ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന്റെയോ ഇമേജസ് ഈ AI എന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? നിങ്ങൾ വിചാരിക്കും പോലെ ആ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയി തരുന്നതോടെ പണി കഴിയുന്നില്ല. ചുരിദാർ ഇട്ട നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് സാരി ഉടുപ്പിക്കാൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സാരി ഉടുപ്പിക്കാൻ അറിയാവുന്ന AI കൊണ്ട് ആ സാരി അഴിപ്പിക്കാനും അറിയാമെന്ന് മറന്നുപോകരുത്.
സത്യം പറഞ്ഞാൽ ചേട്ടൻ ഈ പറയുന്നതിലെ സത്യാവസ്ഥ എന്താണെന്ന് ചേട്ടന് തന്നെ അറിയത്തില്ല. ഉടുത്ത തുണി AI ഒരിക്കലും അഴിപ്പിക്കത്തില്ല. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യന്മാർ ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ. ChatGPTയും ജെമിനിയും പോലുള്ള AI ടൂളുകൾക്ക് കൃത്യമായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ഡേറ്റ എങ്ങനെ യൂസ് ചെയ്യണം, നമ്മളൊരു പ്രോംപ്റ്റ് കൊടുത്താൽ എന്തിനൊക്കെ റിപ്ലൈ തരണം, എന്തിന് റിപ്ലൈ കൊടുക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഇമേജസും വീഡിയോസും ഒക്കെ മോർഫ് ചെയ്ത് ഇറക്കാൻ ഒരു AI ടൂളിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇന്റർനെറ്റിൽ ആരും സേഫ് അല്ല, അതാണ് ഒരു സത്യം. ഒരു AI tool വന്നു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടാം, അല്ലെങ്കിൽ അത് ബിസിനസ്സിൽ എങ്ങനെ അതിനെ അപ്ലൈ ചെയ്യാം, അത് വെച്ച് എങ്ങനെ ഇൻകം ഉണ്ടാക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും ഇനിയുള്ള കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നത്. ഈ ജെമിനി ടൂൾ ഉപയോഗിച്ച് നമുക്ക് ലിമിറ്റ്ലെസ് ആയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനെ ആളുകൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. മാർക്കറ്റിംഗിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ട്, ബ്രാൻഡിംഗ് പർപ്പസിനായിട്ട്, അങ്ങനെ പല രീതിയിൽ ജെമിനി ടൂളിനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു 50 റിയൽ യൂസ് കേസസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ജെമിനി ടൂൾ എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത്. ചെയ്യേണ്ടത് നാനോ ഒന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി.